മലയാളികൾ നെഞ്ചോട് ചേർത്ത പ്രിയപ്പെട്ട താരമായിരുന്നു കലാഭവൻ മണി. നടനായും ഗായകനായും തിളങ്ങി ഓരോ പ്രേക്ഷക മനസ്സിലും താരമായി മാറിയിട്ടും താരപരിവേഷമില്ലാത്ത ഒരു നാട്ടിൻപുറത്തുകാരനായി, തികച്ചും സാധാരണക്കാരനായി നമുക്കൊപ്പം ജീവിച്ച മിന്നിത്തിളങ്ങി മടങ്ങുകയായിരുന്നു മണി. മണിയുടെ അസാന്നിധ്യത്തിൽ പോലും ആ പ്രതിഭയുടെ ഓർമ്മകൾ ഇന്നും ചാലക്കുടിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷക്കാരനായി ജീവിതം തുടങ്ങി മിമിക്രിയിലൂടെ ശ്രദ്ധ നേടി മണി സിനിമയിലെത്തിപ്പെടുകയായിരുന്നു. ആദ്യമൊക്കെ പ്രേക്ഷകരെ ചിരിപ്പിച്ചു, ജീവിത അനുഭവങ്ങളിലൂടെ ചിന്തിപ്പിച്ചതും ഹാസ്യതാര കുപ്പായമിട്ട കലാഭവൻ മണി പിന്നീട് നായകനായും വില്ലനായുമൊക്കെ ബിഗ് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു വിയോഗവും. അദ്ദേഹത്തിന്റെ അപ്രത്യക്ഷിത വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനാകാത്തവർ ഇന്നുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് വൈകിട്ട് കേരളക്കര കേട്ടത് അവിശ്വസനീയമായ വാർത്തയായിരുന്നു, കലാഭവൻ മണി അന്തരിച്ചു എന്ന്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ മണി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ പിടിച്ചു നിർത്തി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ഇപ്പോഴിതാ കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി അന്വേഷണ ഉദ്യോഗസ്ഥർ അടുത്തു പറഞ്ഞ ചില കാര്യങ്ങൾ ഇവിടെ ചർച്ചയാവുകയാണ്. മണിയുടെ രക്തപരിശോധന റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മീഥൈൽ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ട് എന്നതാണ്. സാധാരണ മദ്യപിക്കുമ്പോൾ ഈഥൈൻ ആൽക്കഹോളാണ് കാണാറുള്ളത്. മീഥൈൽ ആൽക്കഹോളിന്റെ അംശം സാധാരണ കാണുന്നത് ടർപ്പന്റൈൻ അല്ലെങ്കിൽ പെയിന്റ് റിമൂവറിലാണ്. ഇതിനെ സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറയും. സമീപകാലത്തായി മണി ബിയർ മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് മണി ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന്. മണി ഡയബറ്റീസിന് വേണ്ടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. മണിക്ക് ഈ ടാബ്ലറ്റ് ഡോക്ടർ വളരെ നേരത്തെ തന്നെ എഴുതി കൊടുത്തതാണ്. ഈ ടാബ്ലറ്റിനൊപ്പം മദ്യം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവ തമ്മിൽ രാസപ്രക്രിയ ഉണ്ടായി ശരീരത്തെ ഇത് ദോഷകരമായി ബാധിക്കും. രാവിലെയും വൈകിട്ടും ഈ ടാബ്ലറ്റ് മണി കഴിക്കുന്നുണ്ട്. അന്ന് രാവിലെ മണി ഈ ടാബ്ലറ്റ് കഴിച്ചിരുന്നു. മണി സ്വന്തം അസുഖം അവഗണിച്ചിരുന്നു. മറ്റുള്ളവർ പറഞ്ഞിട്ട് മണി അതിനെ കാര്യമായി ഗൗനിച്ചില്ല. മണി ഒരു ദിവസം ഉപയോഗിച്ചിരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് കുപ്പി ബിയറാണ്. മരിക്കുന്നതിൻ്റെ തലേ ദിവസമായ നാലാം തീയതിയും അതിൻ്റെ തലേന്ന് മൂന്നാം തീയതിയും മരിക്കുന്നതിൻ്റെ അന്ന് അഞ്ചാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. നാലാം തീയതി പന്ത്രണ്ട് കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. സാധാരണ ആളുകളൊക്കെ പറയും മൂത്രം പോകാനും മറ്റുമൊക്കെ ബിയർ കുടിക്കുന്നത് നല്ലതാണെന്ന്. മണി ഉപയോഗിച്ചിരുന്ന ബിയർ കുപ്പിയും മറ്റ് ബാറിൽ നിന്നെടുത്ത ബിയർ കുപ്പിയും കെമിക്കൽ അനാലിസിസിന് അയക്കുകയും ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ ചെറിയ അംശമുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മീഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. പ്രത്യേകിച്ചും മണിയൊരു ലിവർ സിറോസിസ് രോഗിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. മണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ബിയർ കൂടുതൽ കഴിച്ചത് കൊണ്ടുണ്ടായ മീഥൈൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിയത് കൊണ്ടുള്ള മരണമാണെന്നാണ് P N Unnirajan I P S പറയുന്നത്. അതായത് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി മണിയുടെ പാടി എന്ന സ്ഥലത്ത് പലതവണ പരിശോധിച്ചിരുന്നു. അതിന്റെ പരിസരത്ത് കാണപ്പെട്ടിരുന്ന എല്ലാ വസ്തുക്കളും കണ്ടെടുക്കുകയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. മണിയുടെ രക്തപരിശോധന റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മീഥൈൽ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ടെന്നാണ്. സാധാരണ മദ്യപിക്കുമ്പോൾ ഈഥൈൽ ആൽക്കഹോളാണ് കാണാറുള്ളത്. മീഥൈൽ ആൽക്കഹോളിന്റെ അംശം സാധാരണ കാണുന്നത് ടർപ്പന്റൈൻ അല്ലെങ്കിൽ പെയിന്റ് റിമൂവറിലാണ്. ഇതിനെ സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറയും. നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ മുപ്പത് മില്ലിഗ്രാം കൂടുതൽ മീഥൈൽ ആൽക്കഹോളിന്റെ അംശമുണ്ടെങ്കിൽ അത് അപകടകരമാണ്. പഴയ വൈപ്പിൻ മദ്യ ദുരന്തത്തിന്റെ കാരണം മീഥൈൻ ആൽക്കഹോൾ ആയിരുന്നു. മണിയുടെ രക്തത്തിൽ കണ്ടെത്തിയത് മീഥൈൽ ആൽക്കഹോളിന്റെ അംശമായിരുന്നു. അതോടൊപ്പം ചില പെസ്റ്റിസൈഡ്സിന്റെ അംശവും കിട്ടി. മണിയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അടുത്ത കാലത്തെങ്ങാനും ചാരായം വാറ്റി കൊടുത്തിട്ടുണ്ടോ, ടൂറ് പോകുന്ന വഴിക്ക് ചാരായം കുടിച്ചിട്ടുണ്ടോ? പക്ഷേ അടുത്ത കാലത്ത് മണി പുറത്തുനിന്നൊന്നും ചാരായം കുടിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതിന്റെ സാന്നിധ്യം മണിയിൽ എങ്ങനെ ഉണ്ടായി എന്നതിനെപ്പറ്റി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് പോലീസിന് ബാധ്യതയായി. മണി സാധാരണ പച്ചക്കറി കഴിക്കാറുണ്ട്. ഇനി പച്ചക്കറിയിൽ കീടനാശിനി ഉപയോഗിച്ചതായിരിക്കുമോ എന്നും സംശയമുയർന്നു. ഇനി അങ്ങനെ പച്ചയ്ക്ക് പച്ചക്കറി കഴിച്ചപ്പോൾ പെസ്റ്റിസൈഡ്സ് അകത്ത് പോയിട്ടുണ്ടോ എന്നും അന്വേഷിച്ചു. പക്ഷേ അന്ന് മണി ഇവരുടെ കൂടെ ഇറച്ചി കഴിച്ചതായിട്ടോ മറ്റ് ഭക്ഷണം കഴിച്ചതായിട്ടോ പുറത്തുനിന്ന് വാറ്റിക്കൊണ്ടുവന്ന് എന്തെങ്കിലും കുടിച്ചതായിട്ടോ ഉള്ള തെളിവില്ല. സമീപകാലത്തായി മണി ബിയർ മാത്രമേ കഴിക്കാറുള്ളൂ. അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് മണി ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന്. മണി ഡയബറ്റീസിന് വേണ്ടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റാണ് ഇവിടെ രാസപ്രവർത്തനം മൂലം ഇത്തരത്തിലൊരു പ്രക്രിയ നടത്തിയത്. തുടർന്ന് ശരീരത്തെ ഇത് ദോഷകരമായി ബാധിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യെങ്കിൽ ചെർപ്പുളശ്ശേരിയിൽ മൂന്ന് മണിക്കൂർ നിന്ന് പാടി. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ മണി വല്ലാതെ വീക്കായി തുടങ്ങിയിരുന്നു. ശാരീരികമായി പ്രമേഹം മണിയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നു. തുടർന്ന് ഈ ഒരു അവസ്ഥയിലായി. പക്ഷേ മണി പുറത്താരോടും പറഞ്ഞില്ല. ഇതിനിടയിൽ മണിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ചോദ്യം ചെയ്തു. അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ചു. ജാഫർ ഇടുക്കി, നാദിർ ഷാ, തരികിട സാബു ഇവരെയൊക്കെ ചോദ്യം ചെയ്തു. ബിയർ കുടിച്ചു എന്നല്ലാതെ മണി മറ്റൊന്നും കുടിച്ചിരുന്നില്ല എന്ന് തന്നെ ഇവരൊക്കെ പറഞ്ഞു. മണിയുടെ സഹോദരനായ രാമകൃഷ്ണന് അന്വേഷണത്തിൽ ചില സംശയങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് കേസ് സി ബി ഐക്ക് വിട്ടു. പക്ഷേ മണിയുടെ മരണകാരണം ലിവർ സിറോസിസ് ആയിരുന്നു. മണിയൊരു ലിവർ സിറോസിസ് രോഗിയായിരുന്നു. ലിവർ പൊട്ടിയിട്ട് കഴുത്തിലുള്ള നെർവസിന് പലപ്പോഴും ബാൻഡിങ് നടത്തേണ്ടിയും വന്നു. മണി പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. മണി രക്തം ഛർദ്ദിക്കുമായിരുന്നെങ്കിലും ബിയർ കഴിക്കുമായിരുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസമായ നാലാം തീയതിയും അതിന്റെ തലേന്ന് മൂന്നാം തീയതിയും മരിക്കുന്നതിന്റെ അഞ്ചാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. നാലാം തീയതി പന്ത്രണ്ട് കുപ്പി ബിയറാണ് കുടിച്ചിരിക്കുന്നത്. News desk Karma News.